ഷാർജ മാർത്തോമ്മ പള്ളിയിലുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. ഷാർജ മാർത്തോമ്മ ഇടവയുടെ അജ്മാൻ സിറ്റി ഏരിയ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ക്രിസ്മസ് കാലയളവിലും വചനധാര എന്ന പേരിൽ ക്രിസ്മസ് സന്ദേശ ധ്യാനചിന്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി വിശ്വാസ സമൂഹത്തിൽ എത്തിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വർഷവും അത് സാധ്യമാക്കിയ ഇടവക പ്രാർത്ഥനാ കൂട്ടം നേതൃത്വത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. വീണ്ടും ക്രിസ്മസ് സമാഗതമായി. ഇരുട്ട് കനക്കുന്ന ലോകത്തിൽ പ്രത്യാശയുടെ പുതുജനനമാണ് ക്രിസ്മസ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. ദൈവ സ്നേഹത്തിൻ്റെ പാരമ്യമാണ് ക്രിസ്തു ജനനം. അതിലൂടെ ഇരുട്ടിൽ ഇരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധ തമസ്സുള്ളവരുടെ മേൽ പ്രകാശം ഉദിച്ചു. ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് മാത്രമല്ല, ആ സ്നേഹത്തിൻ്റെ അടയാളമായി സ്വന്തം പുത്രനെ തന്നെ നൽകി. ഉദാത്ത സ്നേഹവും അളവില്ലാത്ത ദാനവും ഒത്തുചേരുന്നതാണ് ക്രിസ്മസ്. ഉപരിപ്ലവമായ സ്നേഹവും ഛേദമില്ലാത്ത ദാനവുമല്ല, ഉൾക്കാമ്പിലുള്ളതിനെ ഉണ്മയെ തന്നെ പങ്കിടുന്നതിലൂടെ യഥാർത്ഥ സന്തോഷവും സമാധാനവും പ്രത്യാശയും ലോകത്തിന് പ്രദാനം ചെയ്തു. ദൈവം നൽകിയത് സ്വയത്തെയാണ്. ദൈവത്തിൻ്റെ പരമോന്നത ദാനം കൊണ്ടാണ് ക്രിസ്മസ് ആരംഭിക്കുന്നത്. ആദ്യ ക്രിസ്മസ് സാധ്യമായത് ദൈവം സ്വയം മറ്റുള്ളവർക്കായി നൽകിയതിലൂടെയാണ്. അതിൻ്റെ ആവർത്തനമാണ് ഓരോ ക്രിസ്മസും നമ്മോട് ആവശ്യപ്പെടുന്നത്. ക്രിസ്മസിൻ്റെ യഥാർത്ഥ സന്തോഷം നേടുന്നതിൻ്റെ ആനന്ദമല്ല, കൊടുക്കുന്നതിൻ്റെ സന്തോഷമാണ്. ക്രിസ്മസ് പലപ്പോഴും സമ്മാനം ലഭിക്കുന്നതിൻ്റെ കാലമായി കരുതപ്പെടുന്നു. ക്രിസ്മസിൻ്റെ യഥാർത്ഥ അർത്ഥം ലഭിക്കുന്നതിൽ അല്ല, നൽകുന്നതിലാണ്. ക്രിസ്മസിൻ്റെ കാതൽ സ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ട ദാനത്തിലാണ്. നേടുന്നതിൽ മാത്രം നിൽക്കുമ്പോൾ ക്രിസ്മസിൻ്റെ അർത്ഥം നഷ്ടപ്പെടുന്നു. ക്രിസ്മസിനെ വ്യക്തിപരമായ ആനന്ദത്തിലേക്ക് മാത്രം ചുരുക്കരുത്. ക്രിസ്മസ് നമ്മെയും ക്ഷണിക്കുന്നു നമ്മളുടെ ഏറ്റവും നല്ലത് മറ്റുള്ളവരുമായി പങ്കിടുവാനായി. നൽകുമ്പോൾ നാം ക്രിസ്തുഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. നൽകുന്നതിലൂടെ ലഭിക്കുന്ന സന്തോഷം നേടുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. ലഭിക്കുന്നത് കുറച്ചു സമയം സന്തോഷം നൽകാം, നൽകുന്നത് സ്ഥിരമായ ആനന്ദം നൽകുന്നു.
നമുക്കുള്ളതിനെ മറ്റുള്ളവർക്കായി പങ്കിടുവാൻ ക്രിസ്മസ് നമ്മെ ക്ഷണിക്കുന്നു. ദരിദ്രർക്ക് ഭക്ഷണം, ഏകാന്തർക്ക് സഖിത്വം, ദുഃഖിതർക്ക് ആശ്വാസം, പകയുള്ളിടത്ത് ക്ഷമ, അകന്നുപോയവർക്ക് അടുപ്പം, അപരനെ ദയ, ഭാരമുള്ളവനെ കൈത്താങ്ങ് എന്നിവ നൽകുമ്പോൾ നാം ദൈവത്തിൻ്റെ തന്നെ സന്തോഷത്തിൽ പങ്കുചേരുന്നു. ഇന്ന് ലോകത്തിൽ യുദ്ധങ്ങൾ, അഭയാർത്ഥിത്വം, ദാരിദ്ര്യം, സാമൂഹ്യ രാഷ്ട്രീയ വിഭജനം, കാലാവസ്ഥാ പ്രതിസന്ധികൾ എന്നിവ വർദ്ധിച്ചു വരുന്നു. ഇത്തരം ഇരുട്ടിൻ്റെ നടുവിൽ ക്രിസ്മസ് നമ്മെ മാറി നിൽക്കാനല്ല, ഉത്തരവാദിത്വത്തോടെ പ്രതികരിക്കുവാൻ വിളിക്കുന്നു. എനിക്ക് എന്താണ് ഗുണം എന്നതിൽ നിന്നും മറ്റൊരാൾക്ക് എന്നിലൂടെ എന്ത് ഗുണം എന്ന് ചോദിക്കണം. അലങ്കാരമല്ല ക്രിസ്മസിൻ്റെ ആത്മാവ്. ക്രിസ്മസ് ലൈറ്റുകൾ പരിസരങ്ങളെ അലങ്കരിക്കുന്നു, പക്ഷേ ക്രിസ്തുവിൻ്റെ വെളിച്ചം ഹൃദയങ്ങളെ ദീപ്തമാക്കണം. പുതുവസ്ത്രവും ഭക്ഷണവുമില്ലാത്ത ഒരാളുടെ കണ്ണീർ ഒപ്പാത്ത പക്ഷം നമ്മളുടെ ആഘോഷം അർത്ഥശൂന്യമാകും. ക്രിസ്മസ് കരുണയുടെ പ്രവൃത്തിയാണ്. വിവേചനങ്ങൾക്കിടയിൽ ഐക്യവും നിരാശകൾക്കിടയിൽ പ്രത്യാശയും സ്വാതന്ത്ര്യവും പകരുവാൻ ക്രിസ്മസ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.